ഇന്ന് എലക്ഷൻ അല്ലേ, രാവിലെ ഏഴ് മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. ഏഴര ആകുമ്പോഴേക്ക് പോയി അധികം ഇടിയും തള്ളലും ക്യൂ ഒന്നും ഇല്ലാതെ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാണ് രാവിലെ ഉറക്കെഴുന്നേറ്റത്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നിന്ന് അവസാനം വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ഒൻപതേ മുക്കാലായി. എന്നാൽ പിന്നെ ആ വഴിക്ക് അങ്ങ് കടയും കൂടെ തുറക്കാലോ എന്നും പറഞ്ഞ് ചേട്ടൻ പെട്ടിയും പ്രമാണമൊക്കെ എടുത്തുകൊണ്ടാണ് വരണത്. പ്രത്യേകിച്ച് കൊളത്തൂർ സ്കൂളിലാണല്ലോ ഈ വർഷം വോട്ട്. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും കുഴിയുള്ള സ്കൂളിലാണ്. ഞാൻ ആദ്യമായിട്ടാണ് കൊളത്തൂർ സ്കൂളിൽ, ഞാൻ പഠിച്ച സ്കൂളിൽ വോട്ട് ചെയ്യാൻ പോണത്. അച്ഛനും അമ്മയൊക്കെ അവിടെ പാർട്ടിയുടെ സജീവ പ്രവർത്തകരായതുകൊണ്ട് തന്നെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അച്ഛൻ നമ്മളെ വെയിറ്റ് ചെയ്ത് നിന്നത് വേറൊന്നുമല്ല, ആ വോട്ട് ചെയ്യാൻ ഇറങ്ങാൻ സമയത്ത് സ്ലിപ്പ് കാണാനില്ല. മൂന്ന് പാർട്ടിക്കാരും സ്ലിപ്പ് കൊണ്ട് വന്നത് സൂക്ഷിച്ച് ഭദ്രമായിട്ടെടുത്ത് എവിടെയോ വെച്ചിട്ടുണ്ട്. വരാറിറങ്ങിയപ്പോഴേക്കും അത് കാണാനില്ല. അങ്ങനെ ഞാൻ അച്ഛനെ വിളിച്ച് പറഞ്ഞപ്പോഴേക്കും അച്ഛൻ പറഞ്ഞ് പ്രശ്നമില്ല, ഞങ്ങളിവിടെ എഴുതി വെച്ചിരിക്കാന്ന് പറഞ്ഞ് അച്ഛൻ അത് എഴുതി വെച്ചിട്ടാണ് ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിന്നത്. ഈ പറയും പോലെ പോകാനായിട്ട് ഇറങ്ങിയ സമയത്ത് അലമാരയിൽ മേശയ്ക്കകത്ത് ഭദ്രമായിട്ട് സ്ലിപ്പുകൾ കിട്ടി. അങ്ങനെ പിന്നെ എഴുതി വെച്ചത് എടുക്കേണ്ട ആവശ്യം വന്നില്ല. അതും കൊണ്ട് ഞാൻ പഠിച്ച സ്കൂളിലാണ് ഇതാ വോട്ട് ചെയ്യാനായിട്ട് വന്നത്. എപ്പോഴും നമുക്ക് നമ്മൾ പഠിച്ച സ്കൂളൊരു വികാരമാണല്ലോ. ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോണതെങ്കിലും അകത്തോട്ട് കയറൽ കുറവാണല്ലോ. അങ്ങനെ സ്കൂളിൽ ഞാൻ പ്ലസ് ടുവിന് പഠിച്ച ക്ലാസ് റൂമിലാണ് ഇന്ന് ഓട്ടം ഉണ്ടായിരുന്നത്. അങ്ങനെ കയറി ഓട്ടിടാനായിട്ട് കയറിയപ്പോഴേ ചേട്ടൻ പറഞ്ഞ് അനാവശ്യമായിട്ട് നീ വീഡിയോ എടുക്കരുത്, അവസാനം പോലീസൊക്കെ ആരെങ്കിലും എന്തെങ്കിലും വഴക്ക് പറഞ്ഞാൽ ഞാൻ മൈൻഡ് പോലും ചെയ്യൂലെന്ന്. അങ്ങനെ ആദ്യം എനിക്ക് കയറി ഓട്ടിടാൻ പറ്റി ചേട്ടാ. അങ്ങനെ എൻ്റെ വോട്ടവകാശം ഞാനിവിടെ ദാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ അറിയാത്ത രീതിയിലൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കേശുവിന് ഞാൻ സ്കൂളൊക്കെ കാണിച്ചു കൊടുക്കുകയായിരുന്നേ. അപ്പോൾ ചേ അത് കഴിഞ്ഞാണ് ചേട്ടൻ ഓട്ട് ചെയ്തിട്ട് ഇറങ്ങിയത്. അങ്ങനെ കേശുവിന് ആ മഷി കൊണ്ട് തേച്ച് കൊടുത്ത്. കേശുവിന് ഭയങ്കര ബഹളമായിരുന്നു ഓട്ട് ചെയ്യണമെന്ന്. പിന്നെ ഇതാ ഈ ഒരു പുളിമരം ഉണ്ടല്ലോ, ഒരുപാട് കഥകൾ പറയാൻ കാണും ഈ പുളിമരത്തിന്. കാരണം ഒരുപാട് തലമുറകളെ കണ്ടതാണ് ഈ സ്കൂളിൽ പഠിച്ചത്. ഞാൻ പഠിച്ച്, ഇപ്പോൾ ആനന്ദ് പഠിക്കണ, എൻ്റെ അച്ഛൻ പഠിച്ച്, അങ്ങനെ ഒത്തിരി തലമുറകളുടെ വിശേഷം ആൾക്ക് പറയാൻ കാണും. അങ്ങനെ അതൊക്കെ കണ്ട് ഭയങ്കര രസമായിരുന്നല്ലോ. ഇതുപോലെ ഉത്സവം കണക്കല്ലേ, ഫുൾ ഇങ്ങനെ തോരണങ്ങളും കാര്യങ്ങളുമായിട്ട്, പ്രത്യേകിച്ച് കൊളത്തൂരാണല്ലോ. അങ്ങനെ അതെല്ലാം കണ്ട് കണ്ട് ഞങ്ങൾ കട തുറക്കാനായിട്ട് എത്തി. ഇനി എങ്ങാനും ആരും കട തുറന്നില്ലെങ്കിൽ ഇന്ന് തുറക്കണ്ട എന്നാണ് ചേട്ടൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എല്ലാവരും കട തുറന്നിരുന്നു. അങ്ങനെ ഞങ്ങളും വന്ന് കടയും തുറന്ന് ഇനി ഇവിടെ കേശു ഓരോന്നൊക്കെ കാണിച്ചും പറഞ്ഞൊക്കെ നിൽക്കുകയാണ്. നമ്മുടെ കയ്യിലിതാ ഈ മഷി കാണുമ്പോൾ ചെറിയൊരു കുശുമ്പില്ലാതില്ല ആൾക്ക്. ചെറിയ രീതിയിൽ കേശുവിന് ഞാനും ഇങ്ങനെ പേനയിട്ടൊക്കെ വരച്ചു കൊടുത്ത് ചെയ്യണ കുരുത്തക്കേടെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേശു കേശു നീ അവിടെ ചെയ്യണ കാര്യങ്ങളെല്ലാം ആ ഒരു ടേപ്പ് റെക്കോർഡർ കേശു തൊലച്ചുകൊണ്ടിരിക്കുകയാണ്.
അയ്യോ.
ഞാനെല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട് കേശു.